അപ്പോൾ തനൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ മോളും ഉണ്ടേനു, അതുകൊണ്ട് എന്തെല്ലോ തിരക്കിലേനു. അപ്പോൾ കഞ്ഞിയെല്ലാം ആക്കി. അപ്പോൾ ഇന്ന് ഇങ്ങ് മുകളിൽ തന്നെ ഉള്ള കേട്ടോ. എന്ന് വെച്ചാൽ വീട്ടിൽ കൂടൽ ഇനി അത്രേ ദിവസമുള്ളൂ. അപ്പോൾ എന്തെല്ലോ ചെറിയ ചെറിയ പണിയുണ്ട്. അപ്പോൾ ഏട്ടനും ഞാനും രാവിലെ തന്നെ ഇങ്ങ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 7 മണി 7:15 7:30 ആ ഒരു ടൈം ആകുമ്പോൾ നമ്മളിവിടെ എത്തി. അപ്പോൾ മോളെ കൂട്ടാതെ വന്നത്. അപ്പോൾ അതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ അനാമി കൊണ്ടാക്കുക ചെയ്തത്. അപ്പോൾ ഉണ്ണാട്ടെ അലക്കുകല്ലെല്ലാം <laughs> തേച്ച് വരുത്തേനു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെ പൊരി വെയിലാട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഇതൊക്കെ കോരി കൊണ്ട് കൊടുത്തെന്നല്ല, ഏട്ടൻ തന്നെ കോരി ഇട്ടത്. ഞാൻ ഇങ്ങനെ കുഴച്ചിട്ട് കോരി കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഏട്ടനെ തേക്കുന്ന സമയത്ത് ഇവിടെ ഇരുന്ന കേട്ടോ. അപ്പോൾ ഇതാ ഏട്ടൻ നല്ല പൊരി വെയിലത്താണ് ഉള്ളത്. അപ്പോൾ നമ്മൾ അലക്കല്ല് ഇതാ തേച്ച് നല്ല സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ തുമ്പ് ഇതൊക്കെ തേക്കാനുണ്ട്. കണ്ട മുന്നിൽ ആടെ വരെ തേച്ചിട്ട് ഇനി ആ സൈഡേ തേക്കാനുള്ളൂ. പിന്നെ മുഴുവനായിട്ടൊന്നും തേക്കുന്നില്ല. അപ്പോൾ ഇതാ വലിയ അലക്കല്ല കേട്ടോ. കണ്ടില്ലേ, സോപ്പൊക്കെ വെക്കാനിത് അതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ സൈഡിൽ വെള്ളം പുറത്തേക്ക് പോകുന്നതായിട്ട് അവിടെ ഒരു പൈപ്പ് വലിച്ചു തരണേ എന്നിട്ട് പൈപ്പും പോലെ വലിച്ചു തന്നെയാണ്. ശരിക്കും ഇതിലേ കൂടെ ഇങ്ങനെ ആ ഒരു വലിപ്പം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് അത്രയും വലിപ്പം കണ്ടില്ലേ, ഇത്രയും വലിപ്പം എന്തിനാന്നെല്ലാവരും പറഞ്ഞപ്പോൾ ഏട്ടൻ മാറ്റിയിട്ട് ഇപ്പുറത്തേക്കൂടെ കെട്ടിത്തന്നതാണ്. പിന്നെ അപ്പോൾ ഇത് പുറത്ത് തന്നെ വെള്ളം പോകില്ല, അതാകുമ്പോൾ ഉള്ളിൽ തന്നെയായിരുന്നു വെള്ളം പോവുക. അപ്പോൾ അതുകൊണ്ട് സൈഡിലേക്ക് കൂടെ ഒരു പൈപ്പും കൂടെ വലിച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ വണ്ടിനിടക്ക് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇവിടുത്തെ പണിയുണ്ട്, തുമ്പും തേക്കാനുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ അലക്കലിവിടെ റെഡി ആയിട്ടുണ്ട്. നടുക്കൊക്കെ ഒരു ഒരു പോലെ അലക്കുമ്പോൾ നല്ല മിനുസുണ്ടായ വൃത്തിയാവില്ലല്ലോ. പിന്നെ ഈ സൈഡ് ഞാൻ ചെറുങ്ങനെ പൊട്ടിച്ചിട്ട് കേട്ടോ, അതിൻ്റെ ഏട്ടൻ ആദ്യം ആക്കിയിട്ടുണ്ട്. പിന്നെ ബ്രഷൊന്നും ഇല്ലേനും, ബ്രഷെല്ലാം എടുക്കാൻ മറന്നത് കൊണ്ട് തന്നെ ഇങ്ങനെല്ലോ ഒപ്പിച്ചൊപ്പിച്ച് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ചേട്ടനതാ തണൽ തടപ്പോയി നിന്നിട്ടുണ്ട് കണ്ടില്ലേ, നല്ല വെയിലാ. ഏട്ടൻ പിന്നെ സ്ഥിരം കൊള്ളുന്നതുകൊണ്ട് പ്രശ്നമില്ല. ഞാൻ പിന്നെ വെയിലങ്ങനെ പൊതുവെ ശീലമില്ലല്ലോ. പക്ഷേ ഇപ്പോൾ ശീലമായി കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് മണ്ണിങ്ങനെ കൊണ്ടിടുന്നതുകൊണ്ടൊക്കെ ശീലമായി. കണ്ടോ, ഇതൊക്കെ മണ്ണൊക്കെ ഞാൻ കൊണ്ടിട്ടതാ, പാവം ഞാൻ. കണ്ടില്ലേ. ഇനിയിപ്പോൾ നമുക്ക് കഞ്ഞിയെല്ലാം കുടിക്കണം. നേതൂസ് നല്ല ഉറക്കം. തനൂസ് പിന്നെ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. തനൂസിന് ഇവിടെ വന്നാൽ പിന്നെ ഇവിടെ വാവേനെ നോക്കേണ്ടി വരും, പിന്നെ അങ്ങോട്ട് പോകാൻ വിടൂല, കളിക്കാൻ പറ്റില്ല വെച്ചിട്ട് ആൾ അപ്പടന്നെ പോയി. അപ്പോൾ ഇത് ഫുള്ള് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ അലക്കലിൻ്റെ പണി കഴിഞ്ഞ് ഇനി ഉണ്ണേട്ടെ തുമ്പ് ആ സൈഡ് ചുറ്റോട് ഇത് തേക്കാനുണ്ട്. അപ്പോൾ അതിനതാ കണ്ടില്ലേ അവിടെ കൂട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനതൊക്കെ കുഴച്ച് കോരി കൊടുക്കണം. അതിന് അവിടെ കുറച്ചും കൂടെ കൊണ്ടിട്ട് കുഴക്കും നമ്മൾ. ഇത് തീർന്നിട്ടാകുമ്പോൾ ആക്കാന്ന് വിചാരിച്ചിട്ടാട്ടാ. ഈ മണ്ണ് ഇങ്ങനെ ഈടുന്നേ തുടങ്ങിയതേനും കേട്ടോ, ആടെ എത്തിയിട്ടുണ്ട്. അങ്ങ് മൊത്തം കോരി കോരി കോരിയിട്ട കേട്ടോ. പിന്നെ ഈ കെട്ടലാണ്ട് അതിൻ്റെ അപ്പുറത്തെ കൂടെ കെട്ടുകണ്ട മണ്ണിട്ടത്, അത് ഞാൻ കെട്ടിയതാട്ടാ. ചാടത്തെ കല്ലൊക്കെ എടുത്തിട്ട് വെച്ചിട്ട് അങ്ങനെ കെട്ടിയതാട്ടോ. ഇങ്ങനെ എന്തെങ്കിലും പയറും കുരുവോ ചെടിയോ എന്തെങ്കിലും നട്ടു കൊടുക്കാൻ വെച്ചിട്ട് അപ്പുറം ഉണ്ട് അതേപോലെ തന്നെ. പിന്നെ ഇവിടെ കുറച്ച് കല്ലൊക്കെ മാറ്റാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി കുറച്ച് കുറച്ച് മാറ്റിയിടാനൊക്കെ ഉണ്ട്. എല്ലാവർക്കും പറയാൻ പോകണം. പിന്നെ സ്കൂളിൽ തനൂസിൻ്റെ സ്കൂളിൽ വാർഷികമാണ് ഈ പരിപാടി. സ്കൂളൊന്നും പോയിട്ടേ ഇല്ല. അപ്പോൾ അതിൻ്റെ പോകേണ്ട തിരക്കും അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ചാനൽ പരിപാടി മുഴുവനായിട്ട് കാണുക. ഒപ്പം ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ഒപ്പം ചാനലൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യട്ടാ.
അങ്ങനെ ഉണ്ണിയേട്ടൻ കണ്ട തുമ്പിന്റെ സൈഡ് തേച്ചിട്ട് തളർന്നിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതാ ഞാൻ പറയാം, തളരരുത് ഉണ്ണി, തളരരുത്, ഇനി എന്തൊക്കെ പണിയുണ്ട് ഇവിടെ കിടക്കുന്നതെന്ന്. ഇതാ ആദ്യം പോകുന്നുണ്ട് കേട്ടോ. ഇനി മുന്നിൽ പിന്നെ കൊട്ടത്തളാക്കാനുണ്ട്. പിന്നെ ഈ നിലത്ത് ഇതിന്റെ ഇത് തേച്ചതിന്റെ ഇവിടെ എന്തെല്ലാം പണിയുണ്ട്. അപ്പോൾ അപ്പുറം ബാക്ക് സൈഡിലും കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിന്റെ അകത്ത് കുഴക്കാന്ന് വെച്ചുകൊണ്ട് തുമ്പ് മാത്രം തേച്ചിട്ട് അവിടെ വെക്കുകയാണ്. പിന്നെ ലാസ്റ്റ് ഇതിന്റെ നിലത്തെ പണി എടുക്കുന്നുള്ളൂ. അപ്പോൾ എന്താ നമ്മുടെ അലക്ക് കല്ലിന്റെ തേച്ചിട്ട് ഇതുവരെയായി. അപ്പോൾ ഈ ഒരു സൈഡ് ഇവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. അത് നമുക്ക് നമ്മളെ ബിജുവാട്ടെ അവിടെ പൈപ്പൊക്കെ ഇടാനും വേസ്റ്റ് വെള്ളം പോകാനുള്ള അടുത്തേക്ക് അതിന്റെ ഉള്ളിലേക്ക് പോവുക. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ആക്കാനുണ്ട്. അപ്പോൾ ഉണ്ണിയുടെ <laughs> ഞാൻ സംഘത്തിനായിട്ട് ഇപ്പം വന്നത്. ഏട്ടനും വെയിലത്ത് കൊണ്ടിട്ട് കുറച്ച് സമയം കിടന്ന് അല്ലെങ്കിൽ ഇപ്പം പണി തുടങ്ങിയത് കേട്ടാ. അപ്പോൾ ഇതാണ് ലാസ്റ്റ്. ഇനിയിപ്പോൾ ഇടിയും ഇതും കൂടിയേ ഉള്ളൂ. അത് പിന്നെ ഇന്നിപ്പോൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതും കൂടെ കഴിഞ്ഞ് നമുക്കിനി വീട്ടിൽ പോകണം, ചേച്ചീന്റെ അടുക്കെല്ലാം പോകണ്ടേ. അപ്പോൾ പിന്നെ ഒരുപാട് ലേറ്റ് ആവൂലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും കമന്റൊക്കെ ചെയ്യുക. അപ്പോൾ ടാറ്റാ, അടുത്ത വീഡിയോ ആയിട്ടാണ് കേട്ടോ.